UAEയിൽ നടക്കുന്ന ഏഷ്യാ കപ്പ് ക്രിക്കറ്റിനുള്ള ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചു. 40 ദിർഹം മുതലാണ് ടിക്കറ്റ് നിരക്ക്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണാൻ ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. വിവരങ്ങളുമായി ദുബായിൽ നിന്നും സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട് കാണാം.
ക്രിക്കറ്റ് ആരാധകർ വലിയ പ്രതീക്ഷയിൽ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു ഏഷ്യാ കപ്പ് ക്രിക്കറ്റിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് വിൽപ്പനയ്ക്കായി. ഒടുവിൽ അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 40 ദിർഹം എന്നത് ഏറ്റവും കുറഞ്ഞ നിരക്ക് ആണ്. അത് അബുദാബിയിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് മാത്രമാണ് 40 ദിർഹം നൽകിയാൽ ടിക്കറ്റ് ലഭിക്കുക. 40 ദിർഹം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ രൂപയിലേക്ക് കണക്ക് കൂട്ടിയാൽ ഏതാണ്ട് 950 രൂപ വരും. അതേസമയം ദുബായിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് 50 ദിർഹമാണ് ടിക്കറ്റിന്റെ നിരക്ക്. 50 ദിർഹം എന്ന് പറയുമ്പോൾ 1100 രൂപയോളം നൽകേണ്ടി വരും. പക്ഷേ ഇതൊന്നുമല്ല ഏറ്റവും അധികം ഒരുപക്ഷെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണണമെങ്കിൽ ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. മാത്രമല്ല ഒറ്റ മത്സരത്തിനായിട്ട് ടിക്കറ്റ് ലഭിക്കുകയുമില്ല. 7 മത്സരങ്ങളുള്ള ഒരു പാക്കേജാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 1400 ദിർഹമാണ് ഈ ടിക്കറ്റിന്റെ നിരക്ക്. 1400 ദിർഹം എന്ന് പറയുമ്പോഴേക്ക് ഏതാണ്ട് 33,600 രൂപയുടെ മുകളിൽ നൽകേണ്ടി വരുമെങ്കിൽ മാത്രമേ ഇന്ത്യ പാകിസ്ഥാൻ കളി കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതിൽ 7 മത്സരങ്ങൾ കാണാം. അതായത് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണാം, അതോടൊപ്പം തന്നെ സൂപ്പർ ഫോറിൽ വരുന്ന 4 മത്സരങ്ങൾ കാണാം, ഫൈനൽ മത്സരവും കാണാം. ഇതാണ് ഈ 7 മത്സരങ്ങൾ അടങ്ങുന്ന പാക്കേജ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മത്സരം കാണണമെങ്കിൽ പ്ലാറ്റിനം ലിസ്റ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം മാത്രമേ ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി ഒരുപക്ഷെ ഈ മത്സരങ്ങൾ നടക്കുന്ന 2 വേദികളിൽ, ദുബായിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും അതോടൊപ്പം തന്നെ അബുദാബിയിലെ സായിദ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും രണ്ടിടത്തും ടിക്കറ്റ് വിൽപ്പന ഉണ്ടാകും. പക്ഷേ അതിനുവേണ്ടി വീണ്ടും കാത്തിരിക്കണമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ദുബായിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.